ഉന്നത വിദ്യാഭ്യാസ രംഗത്തോടുള്ള സർക്കാർ സമീപനം ഉദാരവും ശാസ്ത്രീയവുമാണെന്ന് മന്ത്രി വി എൻ വാസവൻ. ഏറ്റുമാനൂർ മംഗളം ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ ചടങ്ങായ ലെക്ട്‌സ് 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ തന്നെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. രണ്ട് മൂന്ന് ഘട്ടങ്ങൾ കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാകും. വ്യാവസായിക രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും സംസ്ഥാനം നടത്തിയ കുതിച്ചുചാട്ടം മറ്റ് സംസ്ഥാനങ്ങളെ പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ്. Is of doing ബിസിനസ്സിൽ നേരത്തെ 30-ാം സ്ഥാനത്തായിരുന്ന കേരളം ഇന്ന് ഒന്നാമതാണ്. നീതി ആയോഗ് റിപ്പോർട്ടിലും കേരളം ഒന്നാമതാണ്. ഇതെല്ലാം വിദേശത്തേക്ക് വിദ്യാഭ്യാസ ശേഷം പലായനം ചെയ്യാൻ ആഗ്രഹിച്ച തലമുറയെ ഇവിടെ തന്നെ തൊഴിൽ ചെയ്യാനും തൊഴിൽദാതാക്കളാക്കി മാറ്റാനും സഹായകരമാകുമെന്നും സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവന ചെയ്യുന്ന പ്രസ്ഥാനമാണ് ഏറ്റുമാനൂർ മംഗളം ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നും മന്ത്രി പറഞ്ഞു.
മംഗളം ആനുവൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഈ BTech, MTech, MBA, MCA വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷനിൽ പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ വർഷത്തെ കോൺവെക്കേഷൻ നടക്കുന്ന സന്ദർഭം സുപ്രധാനമായ ചില നേട്ടങ്ങൾ നമ്മുടെ രാജ്യം കൈവരിച്ച ഘട്ടമാണ്. അതിലൊന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഫസ്റ്റ് ഫേസ് കമ്മീഷൻ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഭാവിയെ സംബന്ധിച്ച് പ്രതീക്ഷാനിർഭരമായ സാഹചര്യം സംജാതമാക്കുന്ന ഒരു ഘടകമാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ സൂചിപ്പിച്ചതുപോലെ കേരളത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് നയിച്ച സുപ്രധാനമായ ഒരു പശ്ചാത്തല വികസനമാണ് വിഴിഞ്ഞം തുറമുഖം. ഈ തുറമുഖത്തിനുള്ള സവിശേഷത, ഇതിനോടകം തന്നെ കഴിഞ്ഞ ജൂലൈ മാസത്തിലായിരുന്നു ട്രയൽ റൺ ഞങ്ങൾ ആരംഭിച്ചത്. ഈ ജൂലൈ എത്തുമ്പോഴേക്ക് ഒരു വർഷം പിന്നിടുന്നു. 395 ഷിപ്പുകൾ ഇതിനോടകം വന്നു എന്ന് മാത്രമല്ല, 8.4 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് മാത്രമല്ല.
മംഗളം group of institutions chairman doctor Biju Varghese അധ്യക്ഷനായിരുന്നു.
Our commitment at Mangalam has always been to offer quality education rooted in ethics, innovation, and excellence. We strive to shape individuals who lead with compassion and contribute meaningful to society. Today, we stand tall with the recognition from NAAC A grade, NBA, and our affiliation with the APJ Abdul Kalam Technological University. These achievements are a reflection of our consistent pursuit of excellence.
Collegiate Education Director Sudheer K IAS, IBM Software Labs Programme Director Madhuri D Madhavan Pillai, college principal doctor Vinod P Vijayan, Toshma Biju Varghese, doctor Arun Jose, doctor Neema George തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ പൂർത്തിയാക്കിയ 700-ഓളം വിദ്യാർത്ഥികളാണ് കോഴ്സ് പൂർത്തിയാക്കിയത്. i4U news, Ettumanoor.